നടത്തി. പ്രസംഗത്തിന് സമ്മാനം കിട്ടിയിട്ടുണ്ടോ?
കിട്ടിയിട്ടുണ്ട്.
പ്രസംഗിക്കാറുണ്ട്.
ഇടയ്ക്കൊക്കെ.
ശരി, നവകേരള സദസ്സ് ഒന്ന് പ്രസംഗിച്ചേ.
നവകേരള സദസ്സ് അതിനെ കുറിച്ചല്ലേ?
ആ.
അതൊരു നല്ലൊരു നീക്കമായിട്ട് തോന്നുന്നുണ്ട്. അത് ഏതൊരു ഒരു പാർട്ടിയുടെ ഒരു നേതാവാകുമ്പോഴും ജനങ്ങളൊക്കെ കേൾക്കുന്നത് എപ്പോഴും നല്ലതാണല്ലോ.
ആ, മോളുടെ പേരെന്താ?
അലീന.
അലീന. അലീന LKG പോകുമ്പോ വെച്ച ഈ സ്ട്രാപ്പാണോ ഈ മോളി ഇരിക്കുന്നത്? അലീന തലയിലൊരു <laughs> വെച്ചു.
എനിക്ക് പൂക്കൾ ഭയങ്കര ഇഷ്ടമാണ്.
പൂക്കൾ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? അപ്പൊ അമ്മച്ചി അതാരാ വെച്ചിരുന്നത്? മമ്മിയാണോ വെച്ചിരുന്നത്?
അല്ല, ഞാൻ തന്നെ ഇട്ട.
ഞാൻ തന്നെ വെക്കും, ഞാൻ തന്നെ വെക്കും. ഇപ്പോഴും LKGയുടെ ഒരു ഫീലുണ്ട് അല്ലേ? ഏറ്റവും ഇളയ കുട്ടിയാണോ?
നമ്മളെപ്പോഴും കുഞ്ഞ്.
ഏറ്റവും ഇളയ കുട്ടിയാണോ?
അതെ അതെ.
ആ, അതാണ് കാര്യം. ഏറ്റവും ഇളയ കുട്ടിയാണ്, എപ്പോഴും കുഞ്ഞായിരിക്കണം.
അതെ.
നവകേരള സദസ്സിനെ കുറിച്ച് എന്താ അഭിപ്രായം എന്ന് പറഞ്ഞാൽ?
നല്ലൊരു അഭിപ്രായമാണ്.
ആ
നമ്മളെ നേതാക്കളൊക്കെയാണ് നമ്മുടെ ജനങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ കേൾക്കുന്നു, പരിഹാരമൊക്കെ ഉണ്ടാക്കുന്നു.
ആ
എല്ലാവർക്കും അവരുടെ
അടുത്ത കേരള മുഖ്യമന്ത്രി ആരാകണമെന്നാണ് ആഗ്രഹം? മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് VD Satheesan, KPCC president K Sudhakaran, ഇനി BJP president K Surendran, അല്ലെങ്കിൽ സുരേഷ് ഗോപി.
എൻ്റെ ഒരു അഭിപ്രായം ഇതിനകത്ത് എല്ലാവരും വോട്ട് ചെയ്ത് എല്ലാവർക്കും ഇഷ്ടമുള്ള
ആകെ ഒരാൾക്കേ പറ്റൂ മുഖ്യമന്ത്രിയാവാൻ, അതാണ് നമ്മുടെ സിസ്റ്റം. ആരായിരിക്കും?
അതിപ്പോ ഇലക്ഷനിൽ കൂടെ നമുക്ക് കണ്ടറിയും ജനങ്ങൾക്ക് ഇഷ്ടമുള്ള അങ്ങനെ ഒഴിയുന്നത് അല്ല,
ആ, തന്ത്രപരമായി ഒഴിയുന്നുണ്ടോ? എന്നാലും ആരാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആരാണ് മുഖ്യമന്ത്രിയായിട്ട് വരാൻ?
എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്.
ഒരാൾക്കല്ലേ മുഖ്യമന്ത്രിയാവാൻ പറ്റൂ.
എല്ലാവർക്കും അവരുടെ ഗുണങ്ങളും ദോഷങ്ങളും.
എല്ലാവർക്കും ദോഷങ്ങളൊക്കെ ഉണ്ട്. ആരാകണമെന്ന് പറയൂ. കേരളത്തിലെ മുഖ്യമന്ത്രിയെ വരാൻ ആരെയാണ് താങ്കൾ ആഗ്രഹിക്കുന്നത്?
ഇപ്പൊ ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ശ്രീ പിണറായി വിജയനുണ്ട്. അപ്പൊ അങ്ങനെ എക്സ്പീരിയൻസ് ആയിട്ട് നോക്കാനാണെങ്കിൽ അങ്ങനെ, അല്ല പിന്നെ വി ഡി സതീശൻ, അങ്ങനെ പല പാർട്ടികളും അവരുടെ നല്ല എല്ലാവരും ഒരുമിച്ചാണെങ്കിൽ ഭയങ്കര പറ്റും.
ആ ആ കേരള കോൺഗ്രസിലേക്ക് ഒരു ഭാവി ഞാൻ കാണുന്നുണ്ട് താങ്കൾക്ക്. കേരള കോൺഗ്രസിന്റെ ഭാവി നേതാവായിട്ടിരിക്കട്ടെ. Thank you. എന്താണ് പൊതുവെ നവകേരള സദസ്സിനെ കുറിച്ചുള്ള അഭിപ്രായം?
ലൈക്ക് അത് വെറുതെ നമ്മുടെ സ്വത്ത് ദൂർത്തടിക്കുന്ന ഒരു ഇതായിട്ടാണ് ഞാൻ കാണുന്നത്. ലൈക്ക് എന്നാ പറയുന്നത്,
ആ, ധൂർത്താണ്, സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നില്ല എന്നാണ്.
യെസ് ഓഫ് കോഴ്സ് പരിഹരിക്കപ്പെടുന്നുണ്ടായിരിക്കും ഒരു സൈഡില്.
ആ
പക്ഷെ ഇത്രയും അദ്ദേഹം വരുന്നതുകൊണ്ട് ലൈക്ക് ഭയങ്കര
ആ ആ ആ അങ്ങനെയാണ്. അപ്പം നമ്മുടെ രാജ്യത്തിലെ പ്രധാനമന്ത്രിയായി Rahul Gandhi or Narendra Modi or Mallikarjun Kharge or Mamata Banerjee, ആരെയാണ് ഇഷ്ടം? ഓർ പിണറായി വിജയൻ?
ലൈക്ക് എന്തെങ്കിലും നമ്മുടെ നാടിന് വേണ്ടി ചെയ്യാൻ ആഗ്രഹമുള്ളവർ വരണം.
ആ
സ്വന്തം താല്പര്യങ്ങളെ മാറ്റി നിർത്തിയിട്ട് നമ്മുടെ നാടിന്റെ നല്ലതിന് വേണ്ടി പ്രവർത്തിക്കാൻ കഴിവുള്ളവർ വരണം.
ആ ആണ്. മോൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്ന കുട്ടി?
Sociology.
Sociology. Okay, BA ആണോ ഓർ MA ആണോ?
BA.
BA. ഏതാ, സോഷ്യോളജി ആണോ? നിങ്ങൾ എന്താ പാട്ട്, ഡാൻസ് അങ്ങനെ എന്തെങ്കിലും ആക്ടിവിറ്റി ഉണ്ടോ? ഓക്കെ, ഇവിടെ നമുക്ക് കുറച്ച് ടാലന്റഡ് ആയ സ്റ്റുഡൻസ് കൂടിയുണ്ട്. Yes, good morning. Good morning. നിങ്ങൾ ഏതാ കോഴ്സ്?
ഞങ്ങള് പല കോഴ്സസ് ഉള്ളവർ.
ആ, എല്ലാവരും മാറിപ്പോയി, തിരിച്ചു വന്നാട്ടെ. ആ ആ ആ ഡാൻസിന്റെ ആൾക്കാരാണ്.
അവരൊക്കെ ഡാൻസിന്റെ
അപ്പൊ നമുക്കൊരു ഇച്ചിരി ഡാൻസ് ചെയ്തിട്ട് പോയാലോ?
Right, come on dancers, please come, please come, please come. നിങ്ങൾ നാലുപേരാണോ ഇവിടുത്തെ ആസ്ഥാന ഡാൻസേഴ്സ്?
അല്ല, ഞങ്ങൾ വേറെ ഉണ്ട്.
വേറെ ഉണ്ട് ടീം. യാ, പ്ലീസ്. അപ്പൊ നിങ്ങൾക്കൊരു ടീമുണ്ട്, ഡാൻസ് ടീമുണ്ട്.
ആ, ഒരു ഡാൻസ് ടീം.
എന്താ ഡാൻസ് ടീമിന്റെ പേര്?
ഞങ്ങള് ഒരു ടീമായിട്ട് കളിക്കുന്നേ ഉള്ളൂ, അത് സെറ്റ് ചെയ്യണം.
നിങ്ങൾ ഗെയിംസിനൊക്കെ പോകാറുണ്ട്? I mean കോമ്പറ്റീഷൻ പോകാറുണ്ട്?
ആ, കോമ്പറ്റീഷൻ
പോവാറുണ്ട്.
കോമ്പറ്റീഷന് പോകാറുണ്ട്.
ആണ്, റൈറ്റ്, പോകാറുണ്ട്.
പോവാറുണ്ട്, പോവാറുണ്ട്, പോവാറുണ്ട്.
ഡാൻസ് ഇഷ്ടമാണ്?
അതെ, വളരെ ഇഷ്ടമാണ്.
ഓ ഗ്രേറ്റ്. നിങ്ങൾ ഏത് കോഴ്സാണ് പഠിക്കുന്നത്?
ഞാൻ BSc computer science.
History.
ഞാൻ BSc chemistry.
BA history. MA English.
Sociology. BA English.
Okay, നമ്മൾ ഡാൻസിലേക്ക് വരുന്നതിന് മുമ്പ് ഇപ്പൊ നവകേരള സദസ്സിന്റെ സമയമാണ്. അടുത്ത ലോക്സഭാ ഇലക്ഷൻ വരാൻ പോകും. നിങ്ങളൊക്കെ വോട്ടർമാരാണല്ലോ അല്ലേ? എല്ലാവരും വോട്ട് ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഫസ്റ്റ് ടൈം വോട്ടിംഗ് ആണ്?
അല്ല, ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ചെയ്തില്ല.
ചെയ്തില്ല.
First time.
First time vote ചെയ്യാൻ പോവാണ്.
First time.
First time. Indian പ്രധാനമന്ത്രിയായിട്ട് ആരെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നാല് ഓപ്ഷൻസ് തരാം. ഒന്ന് പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി, മറ്റൊന്ന് Rahul Gandhi or Mallikarjun Kharge or Trinamool Congress നേതാവ് Mamata Banerjee or Pinarayi Vijayan or Aam Aadmi Party നേതാവ് അരവിന്ദ് കെജ്രിവാൾ, നിതീഷ് കുമാർ.
കൺഫ്യൂസിങ്.
പറഞ്ഞോ, പ്രധാനമന്ത്രിയായിട്ട് വാട്ട്സ് your choice?
അങ്ങനെ
I'd say ആര് വരുവാണെങ്കിലും നമുക്ക് പ്രത്യേകിച്ച് സ്റ്റുഡൻസിനും പിന്നെ നമ്മുടെ ഇന്ത്യൻസ് ആസ് സിറ്റിസൺസിനും ഏറ്റവും നന്നായിട്ട് അവരുടെ ഗുഡ് പോസിറ്റീവ് ഇത് കൊണ്ടുവരുന്ന ഒരാൾ വരണം എന്ന് എനിക്ക് ആഗ്രഹം.
യാ, സെയിം ഇത് തന്നെ. ഏത് പാർട്ടിയിൽ നിന്ന് വരുന്നതിനേക്കാളും കൂടുതൽ പ്രൈം മിനിസ്റ്റർ ആകുമ്പം അതിൽ ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരാൾ അങ്ങനെ അങ്ങനെ.
എങ്ങനെയാണ് കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗവൺമെന്റിനെ വിലയിരുത്തുന്നത്?
വിലയിരുത്താന്ന് പറഞ്ഞാ
കൊള്ളാമോ, ശരാശരി, മോശം?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല, ശരാശരി.
എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഗുഡും പോസിറ്റീവും നെഗറ്റീവും ഉണ്ടല്ലോ. അപ്പം എല്ലാത്തിനും നമുക്ക് പോസിറ്റീവും പറയാൻ പറ്റില്ല, എല്ലാത്തിനും നമുക്ക് നെഗറ്റീവും പറയാൻ പറ്റില്ല.
BCM കോളേജിൽ Diplomacy പഠിപ്പിക്കുന്നുണ്ടോ? കാര്യങ്ങൾ കൃത്യമായിട്ട് ചോദിക്കുന്ന സമയത്ത് അത് കൊള്ളാം, ഇത് കൊള്ളാം, പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്, അവർ കൊള്ളാം, ഇവർ കൊള്ളാം, എല്ലാവരും കൊള്ളാം, ഒരു കുഴപ്പമില്ല, എല്ലാവരും ഫൈൻ, എല്ലാവരും ഹാപ്പിയാണ്. അതാണ്. എനിവേ, നിങ്ങൾ ഡാൻസിന്റെ പെർഫോമൻസിലേക്ക് പോവാം. നിങ്ങളുടെ പാട്ട് ഇവിടെ പ്ലേ ചെയ്യുമായിരിക്കും അല്ലേ? റൈറ്റ്, അപ്പൊ നമ്മൾ ഡാൻസിലേക്ക് പോകുന്നു. Let's go, come on. Okay, BCM കോളേജിലെ വിദ്യാർത്ഥികളാണ്. നമുക്ക് ടീച്ചേഴ്സിനോട് ചോദിക്കാം. ഈ ലൈഫ് എക്സ്പീരിയൻസ് എന്നൊക്കെ പറയുമ്പോഴേ ഈ കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് എല്ലാവരും കൊള്ളാം. ഡാൻസ്.